മിഥിലയ്ക്കു ജാനകി കൊതിച്ചതല്ലേ കൊഞ്ചലേ നിന്നെ ഞാൻ.
മിഥിലയ്ക്കു ജാനകി കൊതിച്ചതല്ലേ കൊഞ്ചലേ നിന്നെ ഞാൻ.
അഴകോടെ അവൾ കളിയാടി ആരും കൊതിയൂറും പെൺമണിയായി. ആരാമത്തില്ലവളാടി തേനൂറും ശലഭങ്ങൾ പാടി. മിഥിലയ്ക്കു പൊൻകണി ജനകന്റെ പൊന്മണി. അവൾ ചിരിച്ചാൽ പൂനില ചന്തമോ.
പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ
നിന്നെ ഞാൻ. അഴകോടെ അവൾ കളിയാടി ആരും കൊതിയൂറും പെൺമണിയായി. ആരാമത്തില്ലവളാടി തേനൂറും ശലഭങ്ങൾ പാടി. മിഥിലയ്ക്കു പൊൻകണി ജനകന്റെ പൊന്മണി. അവൾ ചിരിച്ചാൽ പൂനില ചന്തമോ.
പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ
നിന്നെ ഞാൻ. മിഥിലാപുരിവാസികളെല്ലാം മിഴിനിറയെ കണ്ടു കൊതി കൊണ്ടു. മിന്നും പൊന്നോ കതിരൊളിയോ അരജന്നകതാരില്ലീ പുണ്യം. കൊതിച്ച പൂപ്പൈതലേ വിധിച്ച ദൈവങ്ങളെ വിളക്കാണിവൾ വിണ്ണിലെ തിങ്കളാ.
പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ
നിന്നെ ഞാൻ. മിഥിലാപുരിവാസികളെല്ലാം മിഴിനിറയെ കണ്ടു കൊതി കൊണ്ടു. മിന്നും പൊന്നോ കതിരൊളിയോ അരജന്നകതാരില്ലീ പുണ്യം. കൊതിച്ച പൂപ്പൈതലേ വിധിച്ച ദൈവങ്ങളെ വിളക്കാണിവൾ വിണ്ണിലെ തിങ്കളാ.
പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ലക്ഷ്മി അവതാരം ചെയ്തു ലക്ഷണമൊത്തൊരു സുന്ദരി ഇവളോ. ലാവണ്യം ഒഴുകും ഇവളിൽ ലീലകളിനിയുണ്ടോ ഭഗവാനെ. പുളകം പുണർന്നിടും തനു തന്റെ ശോഭയാൽ തളിരിട്ടവൾ രാഗമായി മൈഥിലി.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ലക്ഷ്മി അവതാരം ചെയ്തു ലക്ഷണമൊത്തൊരു സുന്ദരി ഇവളോ. ലാവണ്യം ഒഴുകും ഇവളിൽ ലീലകളിനിയുണ്ടോ ഭഗവാനെ. പുളകം പുണർന്നിടും തനു തന്റെ ശോഭയാൽ തളിരിട്ടവൾ രാഗമായി മൈഥിലി.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ജനനി തലയിൽ പൊന്മുത്തെ ജനകൻ നീ ഇവളെന്നും ചിത്തേ. മകളെ മാൻമിഴിയെ മന്നൻ മതി വരുവോളം മാറിലണച്ച് അരുണന്റെ ശോഭയായി തരുണി മണിവൾ അലങ്കാരമായി കാതിടം മുഖമാ.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ജനനി തലയിൽ പൊന്മുത്തെ ജനകൻ നീ ഇവളെന്നും ജിത്തേ. മകളെ മാൻമിഴിയെ മന്നൻ മതി വരുവോളം മാറിലണച്ച് അരുണന്റെ ശോഭയാൽ തരുണി മണിവൾ അലങ്കാരമായി കാതിടം മുഖമാ.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ സീത എന്നായൊരു നാമം സീമന്തിനി ഇവളിൽ നൽകുന്നു.
മൂർധാവിൻ ചുംബനമേകി മുത്തേ നീ എന്നും വെൺ സത്തേ. പകൽ പക്ഷി പാടുമീ ഇളം പല്ലവീരവം ഒഴുകി വന്നു തിങ്കളെ കൊഞ്ചലാ.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ സീത എന്നായൊരു നാമം സീമന്തിനി ഇവളിൽ നൽകുന്നു. മൂർധാവിൻ ചുംബനമേകി മുത്തേ നീ എന്നും വെൺ സത്തേ. പകൽ പക്ഷി പാടുമീ ഇളം പല്ലവീരവം ഒഴുകി വന്നു തിങ്കളെ കൊഞ്ചലാ.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ അന്തഃപുരമകമിഴിയവളോ അമ്മിഞ്ഞപ്പാലിന്നു കൊതിച്ചു. പൈപാൽ മധുരം നുകരുന്നു പാൽ ചോറുണ്ണാൻ മുത്തു വളർന്നു. പുളകം പുണർന്നിടും തനു തന്റെ ശോഭയാൽ തളിരിട്ടവൾ രാഗമായി മൈഥിലി.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ അന്തഃപുരമകമിഴിയവളോ അമ്മിഞ്ഞപ്പാലിന്നു കൊതിച്ചു. പൈപാൽ മധുരം നുകരുന്നു പാൽ ചോറുണ്ണാൻ മുത്തു വളർന്നു. പുളകം പുണർന്നിടും തനു തന്റെ ശോഭയാൽ തളിരിട്ടവൾ രാഗമായി മൈഥിലി.
പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ഊർമിളയോടൊത്തു കളിച്ച് ഉദ്യാനത്തിൽ അവരെത്തുന്നു. പൂത്തുമ്പിയെ തേടി നടന്ന് പുൽക്കൊടിയെ പോലും ലാളിച്ചു. പുളകം പുണർന്നിടും തനു തന്റെ ശോഭയാൽ തളിരിട്ടവൾ രാഗമായി മൈഥിലി.
പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ഊർമിളയോടൊത്ത് കളിച്ച് ഉദ്യാനത്തിൽ അവരെത്തുന്നു. പൂത്തുമ്പിയെ തേടി നടന്ന് പുൽക്കൊടിയെ പോലും ലാളിച്ചു. പനി നീർമലർ ചൊടി പവിഴമല്ലി കൊടി പുലർ മഞ്ഞിലെ പൂവിതൾ എങ്ങു പോ?
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ഒരു നാൾ വരുമല്ലോ രാമൻ ശിവനെ വേൽക്കാനിനിയും ഭൂമിൽ. കിളിപാടി പൂവാടികയിൽ രാമായണ കാവ്യം ഈണത്തിൽ കൊതിച്ചു പോയി ജാനകി. ഇനി എന്റെ ജീവനും ഇതു വഴിയേ ഇന്നിനി വന്നിടും.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ഒരു നാൾ വരുമല്ലോ രാമൻ മിഥിലാപുരിയിൽ ഇവനെ വേൽക്കാൻ. കിളിപാടി പൂവാടികയിൽ രാമായണ കാവ്യം നീണത്തിൽ കൊതിച്ചു പോയി ജാനകി. ഇനി എന്റെ ജീവനും ഇതുവഴിയേ ഇന്നിനി വന്നിടും.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു ജാനകി കൊതിച്ചതല്ലേ
കൊഞ്ചലേ നിന്നെ ഞാൻ. അന്തഃപുരമകമിഴിയവളോ അമ്മിഞ്ഞപ്പാലിന് കൊതിച്ചു. പൈമാത്മ തുറന്നു കരുന്നു പാൽച്ചോറുണ്ണാൻ മുത്തു വളർന്നു. പനി നീർമലർ ചൊടി പവിഴമല്ലി കൊടി പുലർമഞ്ഞിലെ പൂവിതൾ എങ്ങു പോ?
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി.
കൊതിച്ചതല്ലേ കൊഞ്ചലേ.
നിന്നെ ഞാൻ ഭഗവാൻ ശിവനേകിയതല്ലേ ത്രയ്യംബകവില്ല് ജനകന്. പടയാളികൾ അനവധി വേണം ഈ ചാപത്തെ കയ്യിലെടുക്കാൻ. കളിയാടി ജാനകി ഉയർത്തിയോരോ ദിനം മലർപോലെയായി വില്ലിനെ കൈകളിൽ.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ
നിന്നെ ഞാൻ. ഭഗവാൻ ശിവനേകിയതല്ലേ ത്രയംബകവില്ല് ജനകന്. പടയാളികൾ അനവധി വേണം ഈ ചാപത്തെ കയ്യിലെടുക്കാൻ. കളിയാടി ജാനകി ഉയർത്തിയ ഒരു ദിനം മലർപോലെയായി വില്ലിനെ കൈകളിൽ.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ
കൊഞ്ചലേ നിന്നെ ഞാൻ. ആശ്ചര്യം കൊണ്ടത് ജനകൻ മനതാരിൽ നിന്നീ വിധമോതി. ഈ വില്ലു കുലയ്ക്കണമതിനായി കെൽപ്പുള്ളവനുണ്ടോ ഭുവനത്തിൽ? അവനൊത്തു ചേർന്നിടും, അവനൊത്തു വാണിടും, സ്വയം വരിക്കും സ്വന്തമായി തീർന്നിടും.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു
ജാനകി
കൊതിച്ചതല്ലേ കൊഞ്ചലേ
നിന്നെ ഞാൻ. ആശ്ചര്യം കൊണ്ടത് ജനകൻ മനതാരിൽ നിന്നീ വിധമോതി. ഈ വില്ലു കുലയ്ക്കണമതിനായി കെൽപ്പുള്ളവനുണ്ടോ ഭുവനത്തിൽ? അവനൊത്തു ചേർന്നിടും, അവനൊത്തു വാണിടും, സ്വയം വരിക്കും സ്വന്തമായി തീർന്നിടും.
വിരിഞ്ഞ പൊന്നാമ്പലായ് മിഥിലയ്ക്കു ജാനകി കൊതിച്ചതല്ലേ കൊഞ്ചലേ
നിന്നെ ഞാൻ.
എടാ, കളിച്ച് അവസാനിക്കില്ല. ചോറടാ.
കൊതിച്ചതല്ലേ കൊഞ്ചലേ നിന്നെ ഞാൻ.